നമസ്തേ. 2024 വ്യാഴമാറ്റം മെയ് 1-ാം തീയതി വ്യാഴം മാറും. അത് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ്. അങ്ങനെയുള്ള വ്യാഴമാറ്റം തുലാക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. 2025 മെയ് 14 വരെ വ്യാഴം ഇടവം രാശിയിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 8ലേക്കാണ് മാറുന്നത്. അഷ്ടമത്തിലേക്ക് വരുന്ന വ്യാഴം ഒട്ടും അനുകൂലമൊന്നുമല്ല. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ വ്യാഴം ഉണ്ടാക്കും. എല്ലാത്തിലും ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന കാലമായിരിക്കും മെയ് 1 മുതൽ 2025 മെയ് വരെയുള്ള ഒരു വർഷക്കാലം. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ തുലാക്കൂറുകാർ വളരെ നിർബന്ധമായും തന്നെ ചെയ്യണം. വിശ്വാസമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും ചെയ്യണം. ദൈവാധീനം വളരെ കുറയുന്ന സമയമായിരിക്കും. നമുക്ക് നോക്കാം, ഫലങ്ങൾ ആവറേജ് കാര്യങ്ങളൊക്കെ നോക്കാം. പ്രതീക്ഷിക്കാത്ത ചെലവുകളും അപ്രതീക്ഷിതമായ ധനമൊക്കെ വരുമെങ്കിലും അനാവശ്യമായ ഒരുപാട് ചെലവുണ്ടാവും. അപ്പോൾ ഈ വരവിനോട് പോലെ തന്നെ അനാവശ്യ ചെലവുള്ളപ്പോൾ ഈ വരവ് കൊണ്ടുള്ള പ്രയോജനം കുറയും നടത്തും. കൂട്ട് ബിസിനസ്സൊക്കെ നടത്തുന്നവർ തമ്മിൽ കൂട്ട് സംരംഭങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അവർ ആ സഹകാരികൾ തമ്മിൽ വഴക്കുണ്ടാക്കാനും കലഹമുണ്ടാകാനുമൊക്കെയുള്ള സാധ്യത, പിരിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പുതിയ കാര്യങ്ങൾക്ക് കൂടുതൽ ധനം ചെലവാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണമൊക്കെ മുടക്കി കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് ജാതകത്തിലെ ഗ്രഹനിലകളൊക്കെ നോക്കിയിട്ടേ ചെയ്യാവൂ. അല്ലാണ്ട് എടുത്തു ചാടി സാമ്പത്തിക ബാധ്യതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം പല കാര്യങ്ങളിലും തടസ്സവും കാലതാമസവും ഒക്കെ അപ്രതീക്ഷിതമായി വരുന്ന ഒരു കാലഘട്ടമാണ്. ശ്രദ്ധക്കുറവ് മൂലം ഉണ്ടാകുന്ന പല ദോഷങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ മാനസികമായ സംഘർഷാവസ്ഥയും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അനാവശ്യമായ പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടും. അതല്ലെങ്കിൽ ഒളിച്ചു വച്ചിരിക്കുന്ന പ്രണയബന്ധമൊക്കെ മറ്റുള്ളവർ അറിയാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ അസന്തുഷ്ടി നിലനിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പൂർവിക സ്വത്തിനെയൊക്കെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ചർച്ചകളൊക്കെ കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമൊന്നുമല്ല. കഫ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകും. അതിൽ നേത്ര രോഗങ്ങൾ, ചെവി, ത്വക്ക് രോഗ, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ തനിക്ക് തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആശുപത്രിവാസമൊക്കെ വേണ്ടി വരുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വീടുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഒരു സമയമൊക്കെ ഉണ്ടാവും. പുതിയ കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള സമയമുണ്ടാവും. പക്ഷെ ഒരു ദൈവാധീനക്കുറവ് അവരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ വിദ്യാർത്ഥികളൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായ സമയമൊന്നുമല്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പ്രതികൂല സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി എടുത്തു ചാടാതെ സാവധാനം കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ. പല സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാൻ കുറച്ച് പ്രയാസമൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് ദൈവാധീനമൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ജാതകമൊക്കെ പരിശോധിപ്പിക്കേണ്ടത് പരിശോധിപ്പിക്കുകയൊക്കെ ചെയ്ത് അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. നാമജപമൊക്കെ കൃത്യമായി ചെയ്യുക. അങ്ങനെ മുന്നോട്ട് പോയാൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. എല്ലാവർക്കും നമസ്തേ.